ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ രാമനാട്ടുകര ബൈപ്പാസിൽ കുറച്ച് ഭാഗത്ത് ടാറിങ്ങിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, ഫ്ലൈ ഓവറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്. അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ കാണുന്ന ഭാഗത്ത് കുറച്ച് ഭാഗത്ത് ടാറിങ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. ആ ഭാഗത്തും ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം. ഇത് ഫ്ലൈ ഓവറിൻ്റെ മുൻഭാഗത്തായിരുന്നു. ഇതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. രണ്ട് സൈഡിലൂടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഫ്ലൈ ഓവറിൻ്റെ കയറി രണ്ട് സൈഡിലൂടെ വാഹനങ്ങൾ ഇറങ്ങി പോകുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്, വളരെ thanks. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണുക. 1000 1500 ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഒരു 100 പേര് പോലും ലൈക്ക് ചെയ്യണില്ല. ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി മലാപ്പറമ്പ് ഭാഗത്തേക്ക്, അതുപോലെ വേങ്ങേരി, മാളിക്കടവ്, അങ്ങനെ പല ഭാഗത്തേക്കും വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കുറച്ച് ഭാഗത്തൊക്കെ ടാർ ചെയ്യാനുള്ള പൊളിഞ്ഞു പോയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തു മാറ്റി നല്ല ഫിനിഷിങ്ങിൽ ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കാരണം ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കുറച്ച് ഭാഗത്ത് ലൈറ്റുകൾ കേടായി പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള വർക്കുകൾ. അങ്ങനെ ഇനിയൊരു ഫിനിഷിംഗ് കോട്ട് ടാറിങ് മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ബൈപ്പാസിൽ കൂടുതൽ ഭാഗത്തൊന്നും ഇങ്ങനെ ടാറിങ് ചെയ്യാനില്ല. അതായത് നമ്മുടെ ഫ്ലൈ ഓവറുകൾ, അതുപോലെ പാലങ്ങൾ, അങ്ങനെ ഭാഗത്ത് മാത്രമേ ഇനി വർക്ക് നടക്കാനുള്ളൂ. അതായത് ഹൈലൈറ്റ് മാളിൻ്റെ മുകളിൽ അറപ്പുഴ പാലം, അങ്ങനെ കുറച്ച് പാലങ്ങൾ, അത്തരത്തിലുള്ള വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. അതൊക്കെ കുറച്ച് ടൈം വൈകുന്ന വർക്കായതുകൊണ്ടാണ്. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും ടാറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരിയറൊക്കെ വർക്ക് നടക്കാനുള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ NH 66-ൻ്റെ വർക്ക് kozhikode ബൈപ്പാസിൽ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാ കാര്യങ്ങളും ചെയ്യുക. അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പുതിയൊരു ചാനലാണ്. ഇതുപോലുള്ള പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് ഇനിയും വരും. Okay, bye bye.